ജമ്മുവിൽ അജ്ഞാത രോഗം ബാധിച്ചവരിൽ നടത്തിയ പരിശോധനയിൽ കീടനാശിനിയായ ആൽഡികാർബിന്റെയും കാഡ്മിയത്തിന്റെയും അംശം കണ്ടെത്തിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവ ഭക്ഷണത്തിലൂടെയാണ് ഉള്ളിലെത്തിയതെന്നാണ് നിലവിലെ നിഗമനം. ഭക്ഷണ രീതിയെക്കുറിച്ച് പരിശോധന നടത്തുമെന്ന് സർക്കാർ നിയോഗിച്ച സമിതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനിടെ രോഗം ബാധിച്ച 16-കാരിയെ ഇന്നലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 3800 താമസക്കാരുള്ള ബദൽ ഗ്രാമത്തിലായിരുന്നു ഈ അപൂർവ രോഗം പടരുന്നത്. ഡിസംബർ 7-നാണ് രോഗബാധയുടെ സ്ഥിരീകരണം നടത്തിയത്. തുടർന്ന് 13 കുട്ടികളും ഒരു ഗർഭിണിയുമടക്കം 17 പേർ ഈ അജ്ഞാത രോഗം ബാധിച്ച് മരിച്ചു. പനിയും ദേഹം വേദനയും അമിതമായ വിയർപ്പും ബോധമറയലും അടക്കമുള്ള ലക്ഷണങ്ങളാണ് ഇവർ മരണത്തിന് മുമ്പ് ആശുപത്രിയിൽ വെച്ച് പ്രകടിപ്പിച്ചിരുന്നതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അപൂർവ നാഡീരോഗമായ ഗിലൻ ബാരി സിൻഡ്രോം, അതായത് GBS പൂനെയിൽ 37 പേർക്കായിരുന്നു കണ്ടെത്തിയിരുന്നത്. പിന്നീട് ആകെ രോഗികളുടെ എണ്ണം 59 വർദ്ധിക്കുകയും ചെയ്തിരുന്നു. ഈ 59 പേരിൽ 49 പേരും പുരുഷന്മാരാണ്. പൂനെയിലെ ഗ്രാമീണ മേഖലകളിലാണ് കൂടുതലും കേസുകൾ വന്നിരിക്കുന്നത്. വയറുവേദന, അതിസാരം, കൈകാലുകൾക്ക് ബലക്ഷയം എന്നിവയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളായി ഡോക്ടർമാർ പറയുന്നത്. രക്തവും തൊണ്ടയിലെ സ്രവവുമാണ് രോഗനിർണയ പരിശോധനയ്ക്ക് എടുക്കുന്നത്. രോഗബാധ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖലകളിൽ ആരോഗ്യവകുപ്പിന്റെ ദ്രുതകർമ്മ സേന സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്ന് ശുദ്ധജല സാമ്പിളുകൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുമുണ്ട്. രോഗം കണ്ടെത്തിയവരുടെ രക്തസ്രാവ സാമ്പിളുകൾ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശദമായി പരിശോധനയ്ക്കും അയക്കുകയുണ്ടായി. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്ന ആളുകളിലാണ് രോഗബാധ കൂടുതലും കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആദ്യം വയറുവേദനയ്ക്കും അതിസാരത്തിനും ചികിത്സ തേടി ആശ്വാസം ലഭിക്കുന്നവർ കടുത്ത ക്ഷീണവും തളർച്ചയും മൂലം വീണ്ടും ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുകയാണ് ചെയ്യുക. ചികിത്സിച്ച് ഭേദമാക്കാവുന്ന രോഗമാണെന്ന ആശങ്ക വേണ്ടെന്നും ഡോക്ടർമാർ രോഗികളെ അറിയിക്കുകയും ചെയ്യും. മെഡിക്കൽ ചരിത്രം അവലോകനം ചെയ്യുന്നതിനൊപ്പം ശാരീരിക പരിശോധന നടത്തിയാണ് ഈ അവസ്ഥ പ്രധാനമായും നിർണ്ണയിക്കുന്നത്. സിഗ്നൽ അയക്കാനുള്ള നാഡിയുടെ കഴിവളക്കാൻ ഒരു നാഡി കണ്ടക്ഷൻ വെലോസിറ്റി ടെസ്റ്റ് നടത്തുന്നുമുണ്ട്. സൂക്ഷ്മന നാഡിയെ ചുറ്റിപ്പറ്റിയുള്ള സെറിബ്രോസ്പൈനൽ ദ്രാവകം ഒരു ഡോക്ടർ വിശകലനം ചെയ്തിട്ടുമുണ്ട്. നിലവിൽ ഈ രോഗത്തിന് ചികിത്സയില്ല. ചില ചികിത്സകൾ ഈ അവസ്ഥയുടെ തീവ്രത കുറയ്ക്കുവാൻ നിലവിൽ സഹായിക്കുന്നുമുണ്ട്.